ഗ്രാഫിക് ഡിസൈനിങ് വർക്കിൻ്റെ ക്ലാസ്സിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചു, ഇത് ജെനുവിനാണോ, നമുക്ക് വർക്ക് കിട്ടുമോ, ക്യാഷ് കിട്ടുമോ എന്നൊക്കെ. അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാനിതെൻ്റെ പേയ്മെൻറ്റ് പ്രൂഫ് കാണിക്കുകയാണ്. ഇതെൻ്റെ ഒരു കസ്റ്റമറാണ്. അത് മുകളിൽ നോക്കിയാൽ അറിയാം, 2022-ലാണ് ആദ്യമായിട്ട് കസ്റ്റമർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ 2024-ആയി. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു കസ്റ്റമറാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ അവർക്ക് ചെയ്ത് കൊടുത്ത പോസ്റ്റർ വർക്കുകളാണ്. ഒരുപാട് വർക്കുകൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഗൂഗിൾ പേ നമ്പർ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് അയച്ച പേയ്മെൻറ്റ് മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. ഫസ്റ്റ് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ നമ്പറിലേക്കാണ് കേട്ടോ പേയ്മെൻറ്റ് ചെയ്യിക്കാറ്. അപ്പോൾ ഇതാ ഞാൻ അവർക്ക് ചെയ്ത് കൊടുത്ത കുറച്ച് വർക്കുകൾ കാണിച്ചു തരാം. കുറേയൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ ബ്ലർ പോലെ കാണിക്കുന്നത്. ഇത് ക്രിസ്മസിൻ്റെ ടൈമിൽ ചെയ്ത് കൊടുത്താണ്. ഇത് അവരുടെ മെനു കാർഡാണ് കേട്ടോ. ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ നമുക്കവർ പേപ്പറിൽ എഴുതിയിട്ടാണ് അയച്ചു തരാം, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് അയച്ചു തരും. അതാണ് നമ്മളിങ്ങനെ ഫോൺ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഡിസൈനാക്കി മാറ്റണത് കേട്ടോ. അപ്പോൾ അടുത്ത മാസമാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണത്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇനി നമുക്ക് ഈ നമ്പറൊന്ന് കോപ്പി ചെയ്തിട്ട് ഗൂഗിൾ പേയിൽ പേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പേയ്മെൻറ്റിൻ്റെ പ്രൂഫൊന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്പർ ഞാനൊന്ന് കോപ്പി ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്ക് അടിച്ച് പോകാം. നമ്പർ ഞാൻ കോപ്പി ചെയ്തു. ഇനി നമുക്ക് ബാക്ക് അടിച്ചിട്ട് ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യാം. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തിട്ട് ഈ നമ്പറിൽ നിന്ന് നമുക്ക് വന്നേക്കണ പേയ്മെൻ്റ് ഒന്ന് നോക്കാം. അതിന് വേണ്ടി ഞാൻ ഈ നമ്പർ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് സെർച്ച് ചെയ്യാണ്, എന്നിട്ട് കണ്ടിന്യൂ ചെയ്യാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ നമ്പർ. അപ്പോൾ എനിക്ക് ലാസ്റ്റ് വന്നേക്കണ പേയ്മെൻറ്റാണ് 400 രൂപ. അത് ഞാൻ ലാസ്റ്റ് കാണിച്ച മെനു കാർഡിൻ്റെ പേയ്മെൻറ്റാണ് കേട്ടോ. അപ്പോൾ ബാക്കി മുമ്പ് ഞാൻ പറഞ്ഞു 2022 മുതലുള്ള കസ്റ്റമറാണ്. അപ്പോൾ മുമ്പ് എനിക്ക് ഗൂഗിൾ പേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ നമ്പറിലേക്കാണ് പേയ്മെൻറ്റ് ചെയ്യിക്കാറ്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ അടുത്തൊരു കസ്റ്റമർ നോക്കാം. ഇതാ ഞാനൊന്ന് ഇതാ ഈ ഇത് നിർത്തു. അപ്പോൾ ഇതും ഇത് 2023 മുതലുള്ള കസ്റ്റമറാണ് കേട്ടോ. മുകളിൽ നോക്കിയാൽ അറിയാം. അപ്പോൾ ഇത് ഞാൻ അവർക്ക് മോഡൽ അയച്ചു കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇതൊക്കെ ഞാൻ അവർക്ക് ചെയ്ത വർക്കുകളാണ് കേട്ടോ. ലാസ്റ്റ് ചെയ്ത് ലോഗോ ആണ്. അപ്പോൾ ഇത് ഞാൻ പല മോഡലിൽ ചെയ്ത് കൊടുത്തു. എന്നിട്ട് അവരുടെ സജഷൻ അനുസരിച്ച് ഞാൻ ചേഞ്ചൊക്കെ വരുത്തി. ലാസ്റ്റ് അവർക്ക് സാറ്റിസ്ഫൈഡ് ആയത് ഇതാ ഈ ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ വർക്ക്. അപ്പോൾ നമുക്ക് ഇതിന് കിട്ടിയ പേയ്മെൻറ്റ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതും ഇതേപോലെ തന്നെ ഞാൻ ബാക്ക് എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് നമ്പറൊന്ന് കോപ്പി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഗൂഗിൾ പേ എടുക്കാം. ഗൂഗിൾ പേയിൽ ഈ നമ്പർ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം.
എന്നിട്ട് കണ്ടിന്യൂ ചെയ്യാം. ഇതാ ഞാൻ ആ ലോഗോയ്ക്ക് ഞാൻ വാങ്ങിയ പേയ്മെൻറ്റ് 200 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു 2022 മുതൽ ചെയ്യണ കാരണം എനിക്ക് ഒരുപാട് കസ്റ്റമറുണ്ട്. അപ്പോൾ നല്ലൊരു പേയ്മെൻറ്റ് നമുക്ക് ഈ ഒരു വർക്കിൽ നിന്ന് കിട്ടും. ഇനി നമുക്ക് അടുത്തൊരു കസ്റ്റമറെ നോക്കാം. ഇതാ ഒരു ഞാൻ മിക്കതും കേക്കിന്റെ ചെയ്യണ കാരണം കേക്ക് വെച്ചുള്ള പേരുകളാണ് ഞാൻ അവർക്ക് സേവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത് എന്റെ നല്ലൊരു കസ്റ്റമറാണ് കേട്ടോ. അപ്പോൾ ഇതും വളരെ നാൾ മുമ്പുള്ള കസ്റ്റമറാണ്. ഇപ്പോഴും നല്ല ഫ്രണ്ട്ലിയാണ്. ഇതൊക്കെ ഞാൻ അവർക്ക് ചെയ്ത് കൊടുത്ത വർക്കുകളാണ്. അപ്പോൾ ലാസ്റ്റ് ചെയ്ത വർക്കിന്റെ പേയ്മെൻറ്റ് എന്റെ ഗൂഗിൾ പേയിലുണ്ടാവും. അപ്പോൾ അതൊന്ന് നമുക്ക് നോക്കാം. ഇതാ ഇതൊക്കെ നല്ല അവർക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള മെനു കാർഡായിരുന്നു. ഇതൊക്കെ ഞാൻ ഫോണിൽ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഇതാ ഇതൊക്കെ ക്രിസ്മസിന്റെ ടൈമിൽ ചെയ്ത് കൊടുത്തതാണ്. നമുക്ക് ഈ നമ്പറൊന്ന് കോപ്പി ചെയ്യാം. നമ്പർ കോപ്പി ചെയ്തിട്ട് ഗൂഗിൾ പേയിൽ പേസ്റ്റ് ചെയ്തിട്ട് സെർച്ച് ചെയ്ത് നോക്കാം. ലാസ്റ്റ് ചെയ്ത പേയ്മെൻറ്റിന്റെ വർക്കിന്റെ പേയ്മെൻറ്റ് ഇതായി ലാസ്റ്റ് 251 രൂപയും 100 രൂപയും അങ്ങനെ 351 രൂപയാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന പേയ്മെൻറ്റ്. ഇനി ഞാൻ ഇതും എന്റെ ഒരു കസ്റ്റമർക്ക് ചെയ്ത, ഒരു കസ്റ്റമർക്ക് ചെയ്ത പല വർക്കുകളാണ്. 2022 മുതലുള്ള വർക്കുകളാണ് കേട്ടോ. ഒരു RLV Shaiji എന്ന് പറഞ്ഞൊരു ചേച്ചിയാണ്, മോഹിനിയാട്ടത്തിന്റെ ഒക്കെ ടീച്ചറാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ അവർക്ക് ചെയ്ത വർക്കുകളാണ് കേട്ടോ. കാരണം നമുക്കിപ്പോൾ ഒരു വർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വർക്ക് അത് അവർക്ക് സാറ്റിസ്ഫൈഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ അവർ തുടർന്നും ഇതേപോലുള്ള വർക്കുകൾ വരുമ്പോൾ നമ്മളെ തന്നെയാണ് സമീപിക്കുക. ഇതൊക്കെ പല ടൈമിൽ ഞാൻ ചെയ്ത് കൊടുത്താണ്. ഇത് അവരുടെ പേയ്മെൻറ്റ് പ്രൂഫാണ്. എല്ലാ പേയ്മെൻറ്റ് പ്രൂഫും ഇല്ല, അത് ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. ഉള്ളത് ഞാനിതിൽ ആഡ് ചെയ്യാണ്. ഇത് അവരുടെ ഹൗസ് വാമിങ്ങിന്റെ ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് അവരെന്നെ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഞാനത് അവർക്ക് ചെയ്ത് കൊടുത്തതാണ്. ഇപ്പം ഇതതിന്റെ പേയ്മെൻറ്റാണ് കേട്ടോ. പിന്നെ ഇത് അവരുടെ ക്ലാസ്സിന്റെ അവർ നൃത്ത വിദ്യാലയ സംഗീതം ആണ് അവരുടെ. അപ്പം അതിന്റെ ക്ലാസ്സിന്റെ പോസ്റ്ററുകളാണ് കേട്ടോ ഇതൊക്കെ. ഇപ്പം അതിന്റെ പേയ്മെൻറ്റ് 300 രൂപയാണ്. ഇനിയുള്ളത് അവരുടെ ഒരു ബയോഡാറ്റയാണ്. ഇത് അവരെനിക്ക് അവരുടെ ബയോഡാറ്റ പഴയതായി കുറച്ച് ഇതിലടിച്ച് പോയപ്പോൾ അതെനിക്ക് അയച്ചു തന്നപ്പോൾ ഞാൻ ഇതേപോലെ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ.